തളിപ്പറമ്പ് നഗരസഭ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം മുക്കോലയിൽ തുറന്നു. നഗരസഭാ ചെയർമാൻ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡിഎംഒ കെ സച്ചിൻ, ജില്ലാ പ്രോഗ്രാം മാനേജർ എൻഎച്ച്എം പി കെ അനിൽകുമാർ എന്നിവർ മുഖ്യാതിഥികളായി. സൂപ്രണ്ട് യു അനീഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരസമിതി ചെയർമാൻമാരായ M K Shabitha, P Rajila, P P Muhammad Nisar, K P Khadeeja, കൌൺസിലർമാരായ C V Gireesan, കൊടിയിൽ സലീം, K Valsarajan, K M Latheef, taluk ആശുപത്രി സൂപ്രണ്ട് വി വി ആഷ എന്നിവർ സംസാരിച്ചു. സ്ഥിരസമിതി ചെയർമാൻ കെ നബീസ ബിവി സ്വാഗതവും മെഡിക്കൽ ഓഫീസർ കെ അനീസ് അഷറഫ് നന്ദിയും പറഞ്ഞു. നഗരസഭയിലെ മൂന്നാമത്തെ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് തുറന്നത്. നേരത്തെ കുപ്പത്തും പുളിമ്പറമ്പിലും പ്രവർത്തനം തുടങ്ങി.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.